ോഭാപ്പാലിൽ നടന്ന ദേശീയ മാസ്റ്റേഴ്സ് അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിൽ നീന്തൽ താരം ബേബി വർഗീസ് കേരളത്തിനു വേണ്ടി 100 മീറ്റർ ബട്ടർഫ്ലൈ സ്ട്രോക്കിൽ സ്വർണവും 400 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ വെങ്കലവും നേടി. VANDAMATTOM അക്വാറ്റിക് സെന്റർ ഉടമസ്ഥനും ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ സെക്രട്ടറിയുമാണ് ബേബി വർഗീസ്.
ഭോപ്പാലിൽ വെച്ച് നടന്ന 9ാമത് ദേശീയ മാസ്റ്റേഴ്സ് അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കേരള സംസ്ഥാനത്തിന് വേണ്ടി പങ്കെടുക്കുകയും 100 മീറ്റർ ബട്ടർഫ്ലൈ സ്ട്രോക്കിൽ സ്വർണവും 400 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ വെങ്കല മെഡലും കരസ്ഥമാക്കുവാൻ എനിക്ക് സാധിച്ചു. കേരളത്തിൽ നിന്ന് 14-ൽ പരം കായിക സ്വിമ്മേഴ്സ് ഉണ്ടായിരുന്നു. അന്തർദേശീയ നീന്തൽ താരങ്ങളടങ്ങിയ ഒരു റിലേ ടീം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടുന്ന, അതായത് അന്തർദേശീയ നീന്തൽ താരം കെ കൃഷ്ണൻകുട്ടി, അതുപോലെ സർവീസസിലുള്ള ജോസി ജോസഫ്, പോലീസ് ടീമിൻ്റെ സൈഫുദ്ദീൻ, ഞാൻ ഉൾപ്പെടുന്ന റിലേ ടീമിനും ഗോൾഡ് ലഭിച്ചിരുന്നു മെഡൽ റിലേക്ക്. നിർഭാഗ്യവശാൽ അത് ഡിസ്ക്വാളിഫൈ ചെയ്ത്, ഫൗൾ സ്റ്റാർട്ട് എന്ന പേരിൽ ഞങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്ത് ഡൽഹി ടീമിനായിട്ട് ആ മെഡൽ നൽകി. ഈ ഇൻഡിവിജ്വൽ ഐറ്റത്തിൽ, വ്യക്തിഗത ഇനത്തിൽ ഒരു ഗോൾഡും ഒരു ബ്രൗൺസും നേടുവാൻ സാധിച്ചത് ഞാൻ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.